sound വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ സൗണ്ട് കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ദേ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയത്ത് കൊണ്ട് വൈകിട്ട് നമ്മൾ കൊണ്ട് വണ്ടി ഷെഡിൽ കയറ്റി നമ്മൾ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇന്നത്തെ ദിവസം നമ്മൾ ഫസ്റ്റായിട്ട് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പം കീ എടുത്തുകൊണ്ട് വന്നു. ദേ വണ്ടി ഇന്നലെ വന്ന വഴിക്ക് നമ്മൾ കയറ്റി ഇട്ടാണ്. അപ്പോൾ മഴയായിരുന്നല്ലോ, അപ്പോൾ മഴയത്ത് ദേ പടുതെല്ലാം ഇട്ട് അതേ സെറ്റപ്പ്. അപ്പം ഗൈസ്, അപ്പം ദേ കീ എടുത്ത് നമ്മൾ ഫസ്റ്റ്, അതായത് ഇന്നത്തെ ദിവസത്തെ രാവിലത്തെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ് ഗൈസ്. അപ്പം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നമ്മളാരും ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്കും ഞാനും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ഇതിനെക്കുറിച്ച് അറിയാവുന്ന ചേട്ടന്മാരെല്ലാവരും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കമൻ്റായിട്ടും അല്ലാതെ ഫോണിൽ വാട്സാപ്പിലാണെങ്കിലും ഒക്കെ വിളിച്ച് നമ്മൾ പറയാറുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഈ സംഭവം നമുക്ക് അറിയാം. പക്ഷേ നമ്മളും ഒരു പക്ഷേ രാവിലത്തെ തിരക്ക്, രാവിലെ പെട്ടെന്ന് പോകണം, ചിലപ്പോൾ ആദ്യത്തെ ഓട്ടം ചിലപ്പോൾ കോള് പിന്നെ ഫോൺ വിളിച്ചുള്ള ഓട്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഓട്ടം വരുമ്പോൾ നമ്മളാരും അത് ശ്രദ്ധിക്കാതെ നമ്മൾ വന്ന് വണ്ടിയെ കയറുക, എടുക്കുക, പിടിക്കുക, പോവുക എന്നുള്ളൊരു സെറ്റപ്പാണ്. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ വണ്ടിക്ക് കുറേ ദോഷങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ആ ഒരു മിസ്റ്റേക്കുകളൊന്നും ചെയ്യാതെ രാവിലെ, അതായത് തലേദിവസം വൈകിട്ട് കൊണ്ടിട്ടേക്കുന്ന വണ്ടി പിറ്റേ ദിവസം രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അപ്പം അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഗൈസ്, അപ്പം ദേ അപ്പം വണ്ടിയിലേക്ക് നമ്മൾ കയറുകയാണ് കേട്ടോ. ദേ ഇന്നലത്തെ ആ ഒരേ ഒരു കിടപ്പാണ് ഗൈസ്. അപ്പം ഞാൻ ഏതായാലും ഫസ്റ്റ് വണ്ടി ഒന്ന് തെള്ളി വെളിയിലോട്ട് എടുത്തിടാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആകുമ്പോൾ നമുക്ക് ലൈറ്റുണ്ട്. ഓക്കെ, ഞാൻ ഏതായാലും ഫസ്റ്റ് നമ്മുടെ പടുതയെല്ലാം ഒന്ന് മടക്കട്ടെ. മടക്കിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു അകത്ത് ആ ലൈറ്റ് കിട്ടത്തില്ല ഗൈസ്. അപ്പം മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു ഇന്നലെ കേട്ടോ. അത് കാരണം നമുക്ക് ഒരു തരത്തിൽ, ഞാനാണെങ്കിൽ ഇടയ്ക്ക് വന്ന് മഴയത്ത് ഇങ്ങോട്ട് വന്ന് കയറി ജസ്റ്റ് ഒന്ന് സോഫയിലോട്ട് കിടന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഇവനെ ഒന്ന് മടക്കട്ടെ. അപ്പം ഗൈസ് കണ്ടോ, ഒന്ന് വണ്ടി താണ്ട രാവിലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ സീറ്റും കാര്യങ്ങളും പടുതയൊക്കെ ഇവിടെ വെള്ളമാണ് കേട്ടോ. അതിനിപ്പം വെയിലില്ലാതൊന്നും ആ സാധനം വലിയത്തില്ല. അപ്പം ഗൈസ്, അപ്പം ദേ ഇങ്ങനെ വന്ന് നമ്മളിരിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടില്ല. അപ്പം ദേ ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഈ ഒരു ടൈം വരെ നമ്മളിതിനകത്ത് വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഗൈസ്, അപ്പം നേരെ നമ്മൾ കാണിച്ചു തരാം. അപ്പം എങ്ങനെ പ്രോപ്പറായിട്ട് നമ്മൾ വണ്ടി രാവിലത്തെ എടുക്കുമ്പോഴത്തേന് നമ്മൾ സ്റ്റാർട്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ചും അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇപ്പം ദേ താക്കോല് നമ്മളിത് താക്കോലിട്ട് എന്താ നമ്മൾ വണ്ടി ഓണാക്കുമ്പോൾ വണ്ടിയുടെ കീ ഓൺ ആയി കഴിയുമ്പോഴത്തേന് നമുക്ക് നേരെ നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് ഒരു ടക്ക് എന്നൊരു സൗണ്ട് കേൾക്കാം കേട്ടോ. അപ്പം ഇപ്പം വണ്ടി ഏതായാലും കണ്ടല്ലോ, വണ്ടി ഗിയറിലാണ് കിടക്കുന്നത്. അപ്പം നമ്മളൊന്ന് അനക്കി, ഇപ്പം ഞാൻ വണ്ടി ന്യൂട്രാക്കിയിട്ടുണ്ട്. ഇപ്പം ന്യൂട്രാക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് കീ ഇടാം. അപ്പം നിങ്ങൾ കേട്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓഫാക്കി ഒന്ന് ഓണാക്കി കാണിക്കാം. അപ്പോൾ ബാക്കിൽ നിന്നൊരു ടക്ക് എന്നൊരു സൗണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സൗണ്ട് കേട്ടതിന് ശേഷം ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ മീറ്റർ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളും എല്ലാം കത്തിക്കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്കറിയാമല്ലോ, അപ്പോൾ അത് നമ്മൾ നോക്കണ്ട. അപ്പം ഈ പറഞ്ഞ പോലെ ഒരു ടക്ക് ഒരു സൗണ്ട് നിങ്ങൾ കേൾക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതിന് ശേഷമേ നമ്മൾ നമ്മുടെ വണ്ടിയുടെ പിന്നെ കംപ്രഷൻ ഡീകംപ്രഷൻ പിടിച്ചിട്ട് നമ്മൾ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടാക്കാവൂ. അപ്പം നിലവിൽ ആ സൗണ്ട് കേട്ടു. അപ്പം ഇനിയിപ്പം നമ്മൾ സ്റ്റാർട്ടാക്കാൻ പോവാണ്. അപ്പം വണ്ടി ഞാൻ ന്യൂട്രൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഡീകംപ്രഷൻ പിടിച്ച് വേണം, ആദ്യത്തെ രാവിലത്തെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അത് നമ്മുടെ ഡീകംപ്രഷൻ പിടിച്ച് വേണം നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കാൻ വേണ്ടി. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കട്ടെ. ഡീകംപ്രഷൻ പിടിച്ചിട്ടുണ്ട്, വലിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇപ്പോഴത്തെ വണ്ടിയുടെ നോയ്സ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഒരു സൗണ്ട് ഞാൻ നിങ്ങളെ കറക്റ്റ് കേൾപ്പിച്ചു തരാം. അപ്പം വണ്ടിയുടെ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഈ സൗണ്ട്, അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ സൗണ്ട് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ ഉടനെ ആ സൗണ്ട് മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണേ. ഇപ്പം ഇങ്ങനെ വിട്ട് വിട്ടാണ് ആ സൗണ്ട് കേൾക്കുന്നത്. ഉണ്ടോ? ഇപ്പം ആ സൗണ്ട് ഇങ്ങനെ വിട്ട് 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 ഇങ്ങനെ കാണാം. ഇപ്പം കണ്ടോ, ഇപ്പോൾ ആ സൗണ്ട് ഒരുമാതിരി കണ്ടിന്യൂസ് ആയി ഒരേ ബീറ്റായി. അതായത് ആ വിട്ട് വിട്ട് അടിക്കുന്നത് മാറിയിട്ട് ഒരേ ഒരു സ്പീഡിൽ ഇപ്പം നമ്മുടെ വണ്ടിയുടെ എൻജിൻ അങ്ങോട്ട് സൗണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ സൗണ്ട് കേട്ടോ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ അതായത് നമ്മുടെ ആ വണ്ടിയുടെ ആ സൗണ്ട് അങ്ങനെ ആ ബീറ്റ് ഇങ്ങനെ വന്നു വന്നു വന്ന് ഇങ്ങനെ അടിച്ചടിച്ച് നിൽക്കുന്ന കഴിയുമ്പം കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഗൈസ് അപ്പം വണ്ടിയുടെ ആ ബീറ്റ് ഒരേപോലെ ആവും. അപ്പം ആ ബീറ്റ് ഒരേപോലെ ആയിക്കഴിഞ്ഞ് നമ്മളൊരു കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പെട്ടെന്ന് ഗിയർ ഇട്ട് നമ്മൾ എടുത്തുകൊണ്ട് പോവില്ലേ, ഗിയർ ഇട്ട് അങ്ങനെ നമ്മൾ എടുത്തുകൊണ്ട് പോകാതെ ആ ഒരു സൗണ്ട് പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ കേൾക്കുന്ന ഒരു ടൈം വരുമ്പോൾ മാത്രമേ നമ്മൾ പെതുക്കെ പെതുക്കെ ഒന്ന് ആക്സിലേറ്റർ ഒന്ന് പെതുക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇൻ കേസ് നിങ്ങൾക്ക് ധൃതിയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ കണ്ടില്ലേ, അപ്പം നമ്മൾ ആദ്യം കത്തി നിന്ന ലൈറ്റിനകത്തു നിന്ന് ബാക്കി ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. ഇതിപ്പോൾ വെള്ളത്തിൻ്റെയും പിന്നെ ഇതൊക്കെ രണ്ടാ വെള്ളത്തിൻ്റെ മോട്ടറിൻ്റെ അതിൻ്റെയൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കണ്ട, ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളും നമ്മൾ നോക്കണ്ട, നമ്മുടെ ആപ്പേ ക്ലാസിക് ആയതുകൊണ്ടാണ് അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ സൗണ്ട് ഇപ്പോൾ അതെ കറക്റ്റ് പ്രോപ്പറായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ നിങ്ങൾ എന്നാ നിങ്ങൾക്ക് ചോദിക്കാം അതെന്താ അങ്ങനെ വന്നെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഏതായാലും ഞാൻ നേരെ ഇനിയിപ്പം സ്റ്റാൻഡിലോട്ട് പോട്ടെ. അപ്പോൾ സ്റ്റാൻഡിൽ പോയി വണ്ടി ഓഫ് ആയി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. അല്ലെ പിന്നെ ആ സൗണ്ട് കാരണം നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ആ സൗണ്ടും കാര്യങ്ങളെല്ലാം ഒന്ന് നോർമലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്ക് മാറ്റട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പം ഇതൊക്കെ ഗിയർ ഇടാം. എന്ന് വെച്ചാൽ ഇപ്പം എനിക്കൊന്ന് റിവേഴ്സ് എടുക്കണം. ഇപ്പോൾ തിട്ടയാണ്, നമ്മുടെ റോഡിൻ്റെ തിട്ടയായ കാരണം ഗൈസ് റിവേഴ്സ് ഇട്ടിട്ട് നമ്മളതിൽ എടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് സ്റ്റാൻഡിൽ ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഏതായാലും സ്റ്റാൻഡിലോട്ട് പോയിട്ട് ബാക്കി ഞാൻ വിവരിച്ചു തരാം കേട്ടോ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ബ്രേക്ക് ഔട്ടുമ്പോഴത്തേന് നമുക്ക് ലൈനറിനകത്തു നിന്നൊരു സൗണ്ടും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതുമല്ല ബ്രേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കയറി കൊള്ളുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് കണ്ടോ, കീ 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 എന്നൊരു സൗണ്ട് കേട്ടിട്ടുണ്ട്. അതപ്പം വേഗം വേഗം കയറി കൊള്ളുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും സാധനം. അപ്പം അത് നമ്മൾ ഇടയ്ക്കൊന്ന് ഗൈസ്, അപ്പം നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫസ്റ്റ് കോള് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാൻഡിലോട്ട് പോയില്ലായിരുന്നു. അപ്പോൾ ഫോണിൽ കൂടെ നമ്മളെ വിളിച്ച ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മൾ ആ ഓട്ടം നമ്മൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, അതാണോ? അപ്പൊ ഗൈസ്, അപ്പൊ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാൻഡിലോട്ട് പോകും. അപ്പൊ സ്റ്റാൻഡിൽ എല്ലാവരും അത് തിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എല്ലാ പാലൊക്കെ തിപ്പുണ്ട്. അപ്പൊ ഓക്കെ, ഏതായാലും തിരിച്ച് നമുക്ക് സ്റ്റാൻഡിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. സ്റ്റാൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ ഏറ്റവും പുറകെ നമ്മളാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടും ആ ഓട്ടം പോകുമ്പോൾ ഇതിലും കൂടുതൽ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ആ സൗണ്ട് കേട്ടില്ലേ? അപ്പോൾ അതായത് നമ്മൾ രാവിലെ നമ്മൾ ഇന്നലെ വൈകിട്ട് കൊണ്ട് വണ്ടി കൊണ്ട് ഇട്ടിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴത്തേന് ഗൈസ് നമ്മുടെ വണ്ടിയിലെ ഇങ്ങനെ ഓയിലെല്ലാം, അതായത് മോട്ടോർ കറങ്ങും എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോഴത്തേന് ഓയിലെല്ലാം എല്ലായിടത്തും നല്ല സ്പ്രെഡായിരിക്കും. പക്ഷെ നമ്മൾ കൊണ്ട് രാത്രി കൊണ്ട് വണ്ടി കൊണ്ടിട്ടു, ഇപ്പോൾ രാവിലെ ആയില്ലേ. അപ്പോൾ ഈ പറ്റി പിടിച്ചിരിക്കുന്ന ഓയിലും കാര്യങ്ങളും എല്ലാം മേളിൽ നിന്ന് താഴോട്ട് താഴോട്ടായിട്ട് എഞ്ചിൻ്റെ ആ കവറിൻ്റെ ഏറ്റവും അടി വന്ന് കിടക്കും. അപ്പം അടി നമ്മൾ രാവിലെ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴത്തേന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം ബാക്കി പാർട്സിലൊന്നും എഞ്ചിൻ്റെ അകത്തൊന്നും ഓയിലൊന്നും അങ്ങനെ സ്പ്രേ ആയിട്ടില്ലായിരിക്കും. അപ്പോൾ അതിങ്ങനെ തണുത്ത ഒരു സെറ്റപ്പിൽ ഇങ്ങനെ കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ വണ്ടി ഈ പറഞ്ഞ പോലെ നമ്മൾ സ്റ്റാർട്ടാക്കുമ്പം ആ ഓയിൽ എല്ലായിടത്തോട്ടും ഇങ്ങനെ സ്പ്രേ ചെയ്ത് തെറിച്ച് എല്ലായിടത്തും ഇങ്ങനെ ഫില്ലായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഓയിൽ എല്ലാത്തിടത്തും എത്താത്തത് കൊണ്ടാണ് ഗൈസ് അപ്പോൾ നമുക്ക് ആദ്യമേ നമുക്ക് ആ വിട്ട് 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 ആ ഒരു എഞ്ചിൻ്റെ അടിക്കുന്ന ഒരു സൗണ്ട് പോലെ നമുക്ക് വരുന്നത്. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേന് മൊത്തത്തിൽ ഈ ഓയിൽ എഞ്ചിനകത്ത് ഫുള്ള് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തിട്ട് മൊത്തം എല്ലാ പാർട്സിലും ഓയിലും കാര്യങ്ങളും ഇങ്ങനെ ആയതിന് ശേഷമാണ് നമ്മുടെ ആ സൗണ്ട് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഇങ്ങനെ നമ്മൾ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര നോക്കി നമ്മൾ എടുക്കണം. പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ ഒന്നും നമുക്കൊരു 70% ആളുകൾക്ക് പെട്ടെന്ന് എന്നും ഒന്നും ഇത് അങ്ങനെ നോക്കി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അപ്പം ഗൈസ്, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ വണ്ടിയുടെ എഞ്ചിനാണേലും സ്റ്റാർട്ടറിനാണേലും എല്ലാത്തിനും ഇച്ചിരി കൂടെയൊക്കെ ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവം. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ബ്രേക്ക് ചവിട്ടിയ കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ അത് നമ്മൾ രാവിലെ എടുത്ത് കുറച്ച് അങ്ങോട്ട് ഓടുമ്പോഴത്തേന് ഈ അതേ പറഞ്ഞ പോലെ ലൈനർ ഒന്ന് ചൂടാണ്. ചൂടായി കഴിയുമ്പോഴേ നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കുമ്പോഴത്തേന് ചവിട്ടുമ്പോഴത്തേനും ബ്രേക്ക് ചാടി ചാടി ചവിട്ടുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഒന്ന് ചവിട്ടി വേണം നമ്മളൊന്ന് വണ്ടി ജസ്റ്റ് ഒന്ന് എടുക്കാൻ. അപ്പോഴത്തേന് ഈ ലൈനർ കൊണ്ടിട്ട് അതൊന്ന് ഹീറ്റായി വരുമ്പോഴത്തേന് ആ ബ്രേക്ക് കയറി പിടിക്കുന്ന ആ ഒരു സംഭവം ഇങ്ങനെ പതുക്കെ പതുക്കെ മാറും കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെയാണ് ഈ ഒരു സംഭവം. അപ്പം ഇത് വെച്ചാൽ നമുക്കറിയാം, നോർമലായിട്ട് എനിക്കറിയാം, നമ്മൾ കാറായാലും മറ്റു വണ്ടിയിലൊക്കെ ഓടിക്കുമ്പോഴത്തേനും നമുക്കറിയാം ഇങ്ങനെയാണ് അതിൻ്റെ രാവിലത്തെ സംഭവങ്ങളെന്നറിയാം. പക്ഷേ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായ ചേട്ടന്മാർ എന്നെ ഒന്നുകൂടെ കമൻറ്റും അല്ലാതെയൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തി. അപ്പം അത് പറയേണ്ട കുറേ ദിവസമായി. അപ്പോൾ ആ ടൈമിലൊന്നും എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ പല കേസ് കെട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നമ്മൾ പോയേക്കായതുകൊണ്ട് നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഏതായാലും നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ രാവിലെ തന്നെ പ്രോപ്പറായിട്ട് നമുക്ക് തന്നെ സ്റ്റാൻഡിൽ വരാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ അത് കാരണം പിന്നെ നമ്മൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും ഇന്നത്തെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കൈനീട്ടം ഓട്ടവും കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ രാവിലെ തന്നെ നമ്മുടെ കൈനീട്ടം നമ്മൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ അടുത്തൊരു ഓട്ടം നമ്മൾ മൂന്നാമത് വണ്ടിയൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫോണിൽ വിളിച്ചാണ്. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഓട്ടം, മറ്റേത് സ്റ്റാൻഡിൽ വരുന്നതിന് മുമ്പുള്ള കേട്ടോ. ഓക്കെ, മഴ, പെട്ടെന്നൊരു മഴ.
ഡബിൾ കൂടിയിട്ട്.
ആ അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ, അവിടെ ആ വഴിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓട്ടം നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു. അപ്പോൾ ഏതായാലും സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ മഴ രാവിലെ തന്നെ മഴ തുടങ്ങി. അപ്പോൾ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടോന്നൊരു സംശയം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ റൈറ്റ് സൈഡിലെ വീല് പഞ്ചറാണോ എന്നൊരു കലിപ്പുണ്ട്. കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെയാ കിടക്കുന്നത്. അത് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പൊ നമ്മൾ വണ്ടി ഓട്ടം ഇങ്ങോട്ട് പോകുന്ന സമയത്തെ നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് നമ്മളെ ദിനീഷേട്ടൻ എന്നെ വിളിച്ചായിരുന്നു. അപ്പൊ ദിനീഷേട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞടാ, വണ്ടിയിലെ വലത് സൈഡിലെ ടയറിന് കാറ്റുണ്ടോ നീ ഒന്ന് ചെക്ക് ചെയ്യ്, അതൊന്ന് ചള്ളി കിടക്കുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞ്. അപ്പൊ കേസ് അപ്പൊ ഞാൻ നോക്കി, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇനിയും തോന്നുന്നു ചിലപ്പോൾ നമ്മുടെ ട്യൂബ്ലെസ് ടയർ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ കാറ്റ് തീരെ കുറവെന്ന് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം കേസ് നോക്കിയിട്ട് കുഴപ്പമില്ല. ഏതായാലും നമുക്ക് സ്റ്റാൻഡ് ചെന്നിട്ട് അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് അപ്പൊ വേറൊന്നുമല്ല, അപ്പൊ നമ്മള് ഇപ്പം വന്നേക്കുന്ന നമ്മൾ ഓട്ടം വന്ന സ്ഥലത്തുനിന്ന് തൊട്ടടുത്താണ് പമ്പ്. അപ്പൊ ഇന്ത്യൻ ഓയിലിന്റെ പമ്പുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് പെട്രോൾ ഫില്ല് ചെയ്തിട്ട് പോകാം. അല്ലെ പിന്നെ നമ്മൾ കാലിയിൽ, അല്ലെ പിന്നെ നമ്മൾ അത്ര ഓടി പോകേണ്ടി വരും. ഇവിടെ ആകുമ്പോൾ ഇത്രയും വരെ വന്ന സ്ഥിതിക്ക് നമ്മളെല്ലാം ഡീസലൂടെ അടിച്ചിട്ട് പോകാന്നുള്ള കണക്ക് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ പമ്പ് എത്തി ഗൈസ്. അപ്പൊ ഏതായാലും പമ്പിൽ കയറി നമുക്ക് ഇന്നത്തെ രാവിലെ കിട്ടിയ ഓട്ടോ കിട്ടിയ പൈസക്കകത്തു നിന്നൊക്കെ എടുത്ത് നമുക്ക് ഡീസൽ അടിക്കാം കേട്ടോ. അപ്പൊ ഏതായാലും ഡീസൽ അടിച്ചിട്ട് ബാക്കി കാര്യം നമുക്ക് പറയാം. അപ്പോൾ ഏതായാലും നമ്മൾ ഓട്ടം വന്നതിൻ്റെ അടുത്താണ് പമ്പ്. അപ്പം പിന്നെ ഇവിടെ കയറി ഡീസൽ അടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വെച്ചു കേട്ടോ. ചേട്ടാ 200. അപ്പോൾ ഗൈസ് അപ്പം വേറൊന്നുമല്ല, നമ്മളേതായാലും നമ്മൾ ഓട്ടമായിട്ട് ഇവിടെ വരെ വന്നു. അപ്പം പിന്നെ ഡീസലോട് അടിച്ചിട്ട് പോവാണെങ്കിൽ പിന്നീട് ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഈ പമ്പിൻ്റെ അടുത്തോട്ട് ഓട്ടം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കാലി വന്ന് ഡീസൽ അടിച്ചിട്ട് പോകേണ്ട അവസ്ഥ വരും. അപ്പം ഗൈസ് അപ്പം നോർമലായിട്ട് എവിടെയെല്ലാം ഓട്ടം പോകുമ്പോൾ റിട്ടേൺ പമ്പ് കാണുവാണെങ്കിൽ ഡീസൽ കുറവാണെങ്കിൽ നമ്മൾ അടിക്കാറാണ് നമ്മുടെ ഇത് കേട്ടോ. അപ്പോൾ ഏതായാലും ഡീസൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ ഏതായാലും നമുക്ക് തിരിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് തന്നെ പോവാം. ആണോ?
റേഡിയോയിലായോണ്ട് റേഡിയോയിലാണെന്നറിയത്തില്ല, സാധാ ടയർ പോലെ.
ആയിരിക്കും. ഇതിപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഈ ടയർ തിരിച്ച് നിറച്ചായിരുന്നേ. എന്നിട്ട് ഞാൻ ഇതുപോലെ ഞാൻ പോയപ്പോഴത്തേന് ഷോറൂമിൽ ചെന്നപ്പോൾ അവിടുത്തെ പയ്യനുണ്ടോ, ചേട്ടാ ആ ടയർ പഞ്ചറാന്ന് തോന്നുന്നു, അതിന്റെ കാറ്റില്ലെന്ന് പറഞ്ഞു.
ആണ് നിങ്ങൾ അവിടെ ചരിഞ്ഞപ്പോ ഉണ്ടല്ലോ ഒത്തിരി അങ്ങ് പമ്മിയ പോലെ അങ്ങ് തോന്നി.
ആ ഞാൻ എന്നിട്ട് ആ പോയ വഴിക്ക് ആ മങ്കുഴി നമ്മുടെ ആശുപത്രിപ്പയുടെ ഓപ്പോസിറ്റ് ടയർ കടയില്ലേ, അവിടെ പോയി രണ്ടിന്റെ എയർ ചെക്ക് ചെയ്തപ്പോൾ ഇതും സെയിമും അതും സെയിമും, കുഴപ്പമില്ല.
എത്ര വെച്ചുണ്ട്?
അത് കൂടുതലാന്ന് തോന്നുന്നു, 50 50 ഉണ്ടായിരുന്നു തോന്നുന്നു.
റേഡിയോയിലാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ അതാ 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 ട്യൂബ്ലെസ്സാ.
നമ്മൾ സാധാ അടിക്കുന്നതാണ് അതിങ്ങനെ വളർന്നപ്പോ അവിടെ വെച്ച്.
ആ ആ ആ ആ അപ്പോൾ അത് ട്യൂബ്ലെസ് ടയറാണ്. നമ്മുടെ ട്യൂബ്ലെസ് ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ആ കാറ്റ് കുറവാന്നുള്ള ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് ആരെങ്കിലൊക്കെ ഇങ്ങനെ ടയർ കാറ്റില്ലെന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്തോണം, കുഴപ്പമൊന്നും കാണത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ അതെ അടുത്തൊരു ഓട്ടം നമുക്ക് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഷാപ്പിൽ നിന്നൊരു ഊണ് വാങ്ങിച്ച ഒരാൾക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഏതായാലും ആ ഊണും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഓട്ടമാണ് നമ്മുടെ വേറൊരു കൂട്ടുകാരൻ നമ്മളെ വിളിച്ച് പറഞ്ഞത്. ഓക്കെ, സോ ഗൈസ്, വണ്ടി കിടക്കുന്നു. ഇതേ ഊണ് കണ്ടോ. അപ്പോൾ സത്യം പറയുന്നത് വേറൊരാൾക്ക് വന്ന ഓട്ടമാണേ. അപ്പോൾ അത് പുള്ളി ഈ പറഞ്ഞ പുള്ളിയുമായിട്ട് ചെറിയ അത്ര അങ്ങോട്ട് രസത്തിലല്ല. അപ്പം പിന്നെ എന്നോട് ചോദിച്ചടാ വാങ്ങിച്ചു കൊടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ നമ്മുടെ ഓട്ടം. പൊതുവെ ഇന്ന് ഓട്ടമില്ല, ഭയങ്കര മുടപ്പാണ്. എല്ലാവരും ഉച്ചയ്ക്ക് സാധാരണ എല്ലാവരും ഓരോ ഓട്ടമൊക്കെ എടുത്തുകൊണ്ടാണ് വീട്ടിലോട്ട് കഴിക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ അതുപോലും നടക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഊണ് ബാക്കി വെച്ച് അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റാൻഡിലോട്ട് വരാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ആ ഓട്ടം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വേറെ ഒന്നുമല്ല, ഇപ്പോൾ നമ്മൾ ചോറ് കൊടുക്കാൻ പോയില്ലേ, അവിടുത്തെ ചേട്ടന് കണ്ണ് കാണത്തില്ല കേട്ടോ. പുള്ളി അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്നോട് നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. എന്നോട് പറഞ്ഞേ, എടാ അവിടെ ആ സിറ്റ് ഔട്ടിൻ്റെ അവിടെ എവിടെയെങ്കിലും വെച്ചേക്കാനാണ് പറഞ്ഞേ. പക്ഷേ കണ്ണിന് കാഴ്ചയില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങനെ വെച്ച് പിന്നെ പുള്ളി തപ്പി വന്നിട്ട് ഒന്നാമതെ വിശന്നിട്ടായിരിക്കും ചോറ്. അപ്പോൾ അത് ഇനി കൈ കൊണ്ട് തട്ടി താഴെ വല്ലതും പോവല്ലോ. അതിപ്പോൾ അത് കാരണം കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്ത് പുള്ളി ആയാലും വന്ന് പുള്ളിയുടെ കയ്യിൽ ആ ചോറ് കൊടുത്തിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ പോയില്ല. ഇപ്പം വിശക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായാലും കഴിക്കാൻ പോവാം. പൊതുവെ ഇപ്പം മഴയല്ലേ, ഇത് കണ്ടോ. അപ്പം അങ്ങനെ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ്. Okay guys,
അയാളടിച്ച് നോക്കി നമ്പർ രണ്ടും വേറെയാ.
മറ്റേ ആ ഒരു ഹെൽമെറ്റിൽ പിടിച്ചിട്ട് ഒരുത്തൻ പ്രാകുന്ന പോലെ അങ്ങ് പ്രാകണം ഇവനൊക്കെ.
ഏതാ
ഇതൊക്കെ നശിച്ചു പോകുന്നതാണോ?
എന്ന് പറഞ്ഞ് രണ്ട് പെറ്റിയാണ്. ഞാൻ 5000 രൂപ മീറ്ററിന് അടിക്കേണ്ടതെന്ന് പറഞ്ഞു. നീ RT ഓഫീസിൽ ഞാൻ സാറേ ലൈസൻസ് ഉണ്ടാക്കി RT ഓഫീസിൽ ഇപ്പോൾ ഞാൻ RT ഓഫീസിലേക്ക് കൈ വിട്ട് ഞാൻ 5000 രൂപ അടയ്ക്കണം മീറ്ററിന്. ഇതിപ്പോൾ ഞാൻ 250 രൂപ അടയ്ക്കുന്നുള്ളൂ.
ഒരു മീറ്ററിന് 1800 രൂപയോ?
ആ അത് വെഹിക്കിൾ പറയത്തില്ലേ എടാ, നമ്മൾ 1000 രൂപയുടെ ഓണ് മേടിച്ച് വെച്ചാൽ 500 അടിച്ചാൽ നമ്മൾ വീണ്ടും ഇത് മേടിച്ച് വെക്കും. അതാണ് 1000 രൂപയുടെ ഓണിന് 3000 രൂപ അടിക്കുന്നത്. എന്നോട് വെഹിക്കിൾ ഇങ്ങോട്ട് പറഞ്ഞു തന്ന കാര്യമാണ്. സത്യം എന്നെ
അതെ, അതല്ലെന്ന് ഏതായാലും അലോവിയിൽ കാണാതായാലും ഭാഗ്യമായിപ്പോ.
അല്ലെ വീട് കണ്ടു കാണുന്ന കാണാല്ലേ, അതിന്റെ മുന്നിൽ കൊണ്ട് പുള്ളി ഇതിന് ചുറ്റും നടന്നിട്ടല്ലേ ഫോട്ടോ എടുത്തേക്കുന്നത്.
അതിന് ഈ വീലിടാനുള്ള ഇതില്ലേ?
ഓ അവന്മാരാ എന്നെ അവന്മാരൊക്കെ പറയല്ലേ. ഏത് ഇതിപ്പം കണ്ടു കഴിഞ്ഞ
ഇതിപ്പം വെഹിക്കിൾ പറയാം വെളിയിലോട്ടൊന്നും തള്ളിയിപ്പില്ല വണ്ടിയുടെ ഒന്നും.
അല്ല, അലോയ് വീലിട്ടാലില്ല.
അവൻ ഇന്ന് രാവിലെ പെണ്ണുമ്പിള്ളോട് വഴക്ക് വിളിച്ചിട്ട് വരുന്നെങ്കിൽ വരുന്നതെല്ലാം കുറ്റമാ.
ആ അല്ലാതെ ഇപ്പൊ പുള്ളി വന്ന് രണ്ട് പുള്ളി നോക്കാണോ പുറകിൽ നിന്ന് ഫോട്ടോ എടുത്തു.
അതെ
ഈ അവിടുന്ന് വന്ന് വണ്ടി കയറ്റിയിട്ട് പുള്ളി ഇട സൈഡിലൂടെ വന്നേ. അന്ന് നമ്പർ നോക്കുമ്പോൾ ടയർ കാണാതിരിക്കുമോ? പിന്നെ അതിന് ഫ്രണ്ടിൽ വന്നു. ഫ്രണ്ടിൽ വന്നിട്ട് നോക്കി വണ്ടിയുടെ ഫോട്ടോ മേളിലോട്ട് ഗ്ലാസ്സിൽ നോക്കി സ്റ്റിക്കർ നോക്കി, അതൊന്നും വിഷയമില്ല. അവിടോട്ട് നോക്കി രണ്ടും എല്ലാം നോക്കി നോക്കി കഴിഞ്ഞു പറഞ്ഞു ഇങ്ങോട്ട് നിൽക്കാൻ അവിടെ നിന്നു. നിന്നപ്പം പുള്ളി കയറി നിന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ഏതായാലും ഇത് കാണാതിരിക്കുമോ?
ഗ്ലാസ്സേ നോക്കിയോ?
ഗ്ലാസ്സേ നോക്കി.
അയ്യോ, എന്നെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പൂജി ഗ്ലാസ്സിനകത്ത് ആ മറ്റേ കിട.
അതിനാ ഗ്ലാസ് നിർത്തിക്കണല്ലേ എന്നെ ഇങ്ങനെ നിർത്തിയേക്കുവാ.
ഇവിടെ നിന്നോട്ടാ ഫോട്ടോ എടുത്ത് നോക്കുന്നേ.
ശാലം കയറ്റി നിർത്തിയിട്ട് ഇറങ്ങിച്ചെല്ലാം.
വെട്ടം കാരണം ഈ മൊബൈൽ കാണത്തില്ല.
ഒരു കാരണവശാലും ഇമാരെ കീഴെ കൊണ്ട് വണ്ടി നിർത്തരുത്.
പുള്ളി ഇങ്ങനെ അകത്തോട്ട് പിടിക്കാൻ പറഞ്ഞു. ഞാൻ അകത്തോട്ട് പിടിക്കാൻ പുള്ളി ഇവിടെ നിൽക്കുവാ.
ആ ഒതുക്കുവാ സാറേ എന്ന് പറഞ്ഞിട്ട് ശാലം മുന്നോട്ട് കയറ്റി ഒതുക്കി വെച്ച് അങ്ങോട്ട് ഇറങ്ങി ചെല്ലണം.
പിന്നെ ഇത് കാണാതിരിക്കുവോ? അത് കഴിഞ്ഞ് എന്നെ ഞാൻ പുള്ളി പറഞ്ഞു സ്വന്തം പണി പറഞ്ഞു.
അപ്പൊ അമ്മമാർക്കൊരു സന്തോഷം, അവന്മാർ നടക്കണ്ടല്ലോ.
ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു. ഇങ്ങനെ നിൽക്കുമ്പോൾ പുള്ളി അവിടെ നിന്നാ ഫോട്ടോ എടുക്കുന്നത്. ഇത് കാണാതിരിക്കുവോ? എന്നെ ഇങ്ങനെ നിർത്തിക്കണ്ട ഫോട്ടോ എടുത്ത്. അതിനൊന്നും വിഷയമൊന്നും. അപ്പൊ വെളിയിലോട്ട് തള്ളില്ലൊന്നും.
കണ്ടോ? ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പം കണ്ടോ, ഇപ്പോൾ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ ഗൈസ് 2 മണിയായി. അതായത് ഉച്ചയ്ക്ക് കഴിക്കാൻ പോകാതെ ഓട്ടം പ്രതീക്ഷിച്ച് നിന്നതാണ്. 2 മണിയായിട്ടും ഓട്ടം കിട്ടിയില്ല. എന്നാൽ ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഇതിലെ നേരെ വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞുള്ള പ്ലാനായിരുന്നു കേട്ടോ. കണ്ടോ ഗൈസ്, പെട്ട് കിടക്കുന്ന കണ്ടോ. ഇന്നപ്പം ഇന്നത്തെ അവസ്ഥ മൊത്തത്തിൽ മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ ആയിപ്പോയി. ഇപ്പോൾ ഗൈസ് കണ്ടോ, ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയി കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ കിടക്കുകയാണ് ഗൈസ്. എന്താ ചെയ്യുക അല്ലേ, പൊതുവേ ഉള്ള കാലാവസ്ഥ കണ്ടോ മൊത്തത്തിൽ. ഇവിടെ അങ്ങും ആരുമില്ല, ആളും പേരുമില്ല, എല്ലാം വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഇങ്ങനെയുള്ള കണ്ടോ. കടകളിലൊന്നും നടന്നു പോകാനൊന്നും ഇവിടെ ആരും കാണുന്നില്ല കണ്ടോ. ഇതാണ് ഗൈസ് അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ നമ്മുടെ സ്റ്റാൻഡിലെ അവസ്ഥ കേട്ടോ. അപ്പം ഗൈസ് അപ്പം കണ്ട, അപ്പം ഇന്നത്തെ കണ്ടില്ലേ ഉച്ചക്കത്തെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഗൈസ് അപ്പം ഒന്ന് ഉച്ച കഴിഞ്ഞ് വേറെ കുറച്ച് പരിപാടിയുണ്ട്. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ വരുന്ന തിങ്കളാഴ്ച നമ്മുടെ സ്റ്റാൻഡിലെ ഒരു അച്ഛൻ്റെ മോടെ ഓട്ടോ ഓടിക്കുന്ന അച്ഛൻ്റെ മോടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം വിളിയുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെതായ ചെറിയൊരു പാർട്ടി, അതായത് നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു കമ്പനി കൂടുതൽ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് നമ്മുടെ ആറയിലെ നമ്മുടെ ചേട്ടന്മാരൊക്കെ വീട്ടിൽ വെച്ചായിരിക്കും. അപ്പോൾ ചെറിയ രീതിക്കൊരു ഫുഡും കാര്യങ്ങളും പിന്നെ അല്ലാതുള്ള ഇതും മനസ്സിലായല്ലോ. അപ്പം വൈകിട്ട് നമ്മൾ ചിലപ്പോൾ അതിൽ അങ്ങോട്ട് പോകും. ഒരു 6 മണിക്ക് ശേഷം പോയി നമ്മൾ കുടിക്കത്തൊന്നുമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ എന്നാലും എല്ലാവരും കൂടുമ്പോഴത്തേന് ഒരു എൻജോയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇത്ര നേരമായിട്ട് നിന്നിട്ടുള്ള അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത് ഉണ്ടോ. ഇപ്പം ഞാനും ജയൻചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓട്ടം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എടുത്തിട്ട് നേരെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഒരു ബസ് വേണ്ട വന്ന് നിപ്പുണ്ട്. ഒരു പക്ഷേ ഇതിനകത്ത് നമുക്കുള്ള ഒരു ഓട്ടം കാണാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇല്ല, പോയി, ആരും ഇറങ്ങിയില്ല ഗൈസ്, വണ്ടിയിൽ ആരും ഇറങ്ങിയില്ല. പ്രതീക്ഷകൾ വീണ്ടും പോയി ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങനെ കിടക്കുന്നു. മഴ കൂടി കേട്ടോ, നല്ല മഴയായി കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല മഴയായി. ദേ കാണാമല്ലോ ഗൈസ്, പെട്ടെന്ന് മഴ വന്ന കണ്ടോ, മഴ ഒരു രക്ഷയില്ല. ചേച്ചേട്ടൻ പെട്ട്. എന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു, വല്ല ആവശ്യം, എന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു.
ഭയങ്കര മഴ.
സത്യം പറയാലോ, ഈ മഴയത്ത് ഇന്നലെ ഇതുപോലെ നല്ല മഴയായപ്പോഴത്തേന് ഞാൻ വീട്ടിൽ കഴിക്കാൻ പോയി. ഞാൻ അറിയാതെ ഞാൻ ഒന്ന് കിടന്നുറങ്ങിപ്പോയി. പിന്നെ ഞാൻ വൈകിട്ടാ ഞാൻ ഉറക്കം പിടിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിൽ പോയി കിടക്കാൻ പറ്റിയൊരിത്. എന്തായാലും ഇപ്പം ആയാലും പോവാണെങ്കിൽ നല്ല ചൂട് കടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലണം. പിള്ളേരും എല്ലാവരുമായിട്ട് നല്ല പരിപ്പോടെയൊക്കെ കഴിച്ചിരിക്കാൻ പറ്റിയ ഒരു മൂഡാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കാം. ഓക്കെ ഗൈസ്, കാറ്റ് കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാ കേട്ടോ, ഭയങ്കര കാറ്റടിക്കുന്നു. അയ്യോ ഗൈസ്, അപ്പൊ അങ്ങനെ നമുക്ക് ഏതായാലും നമ്മുടെ വീടിന്റെ അടുത്തോട്ട് തന്നെ ഏതായാലും ഒരു ഓട്ടം കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളറിയാവുന്ന ഒരാളായിരുന്നു. അപ്പൊ ആ ഓട്ടം കഴിഞ്ഞു. അപ്പൊ ഏതായാലും മഴയൊക്കെ അല്ലേ, ഞാൻ പോയി ഒരു ചായയും കുടിച്ച് പിള്ളേർക്ക് രണ്ട് കടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഏതായാലും വീട്ടിലോട്ട് പോവാം. അപ്പൊ ഏതായാലും നമുക്ക് ഏതായാലും നമ്മുടെ ബജ്ജിക്കടയിലോട്ട് പോവാണ് കേട്ടോ. ഇപ്പൊ രണ്ട് പരിപ്പുവടയൊക്കെ ചൂട് പരിപ്പുവടയും ഏത്തക്കാപ്പും ഒക്കെ തിന്നാൻ ഇപ്പൊ നല്ല രസമായിരിക്കും. പിള്ളേരും ചിലപ്പോ നോക്കിയിരിക്കുകയായിരിക്കും കേട്ടോ. എന്നപ്പം ഏതായാലും ഇങ്ങനെ പോട്ടെ. ഓക്കെ, അപ്പം ഉച്ചക്കത്തെ ഫുഡിങ് കഴിഞ്ഞ് നമ്മൾ വന്നു കേട്ടോ. ഇപ്പം കണ്ടോ, രാവിലെ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള വണ്ടിയാണ്. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ട് വന്ന് ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. എന്താ അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. ഹലോ, അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പം ഉച്ചയ്ക്ക് ശേഷം മണിക്കൂറുകൾ നീണ്ടു നിന്ന കാത്തിരിപ്പിന് ശേഷം ഒരു ഓട്ടം കിട്ടിയേക്കാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം 50 രൂപയുടെ ഓട്ടമായിരുന്നു. അപ്പൊ ആ ഓട്ടം കഴിഞ്ഞ് നമ്മളായാലും നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണ്. ഒരു രക്ഷയില്ല, ഒത്തിരി നേരം എന്ന് വെച്ചാൽ ഒത്തിരി നേരം നമ്മളിരുന്നു കേട്ടോ. എല്ലാരും അങ്ങനെ ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്നാണ് ഒരു ഓട്ടം കിട്ടുന്നത് ഇപ്പൊ. അങ്ങനത്തെ ഒരു സാഹചര്യമായി ഇപ്പം കേട്ടോ. അതെ, ഇന്നത്തെ ദിവസം നമ്മൾ ഇപ്പോഴാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഇന്ന് ചെറിയ പാർട്ടിയുടെ കാര്യം പറഞ്ഞല്ലേ. അപ്പൊ അതിന് പോകാൻ വേണ്ടിയൊക്കെ എല്ലാരും ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഗൈസ്, അപ്പൊ ഞാനായാലും ഒരു പാലൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് കൊടുത്തിട്ട് നമുക്ക് ആ പാർട്ടിയിൽ ജോയിൻ ചെയ്യാൻ പോവാം. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye guys. അപ്പൊ ഗൈസ്, അപ്പൊ കണ്ടില്ലേ, ദേ ഞങ്ങളുടെ സ്റ്റാൻഡ് അങ്ങോട്ട് ആക്കിയെന്ന് കണ്ടോ? ദേ കണ്ടോ വണ്ടി കിടക്കുന്ന കണ്ടോ, അവിടെ ഇവിടെ എല്ലാം വണ്ടി കിടക്കുക. അപ്പൊ ഞാനിപ്പം വന്നേ ഉള്ളൂ, അതിൽ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ബാലകൃഷ്ണൻ ചേട്ടൻ്റെ വീട് ഇതിലേ അങ്ങോട്ട് പോകുന്നിടത്താണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മുടെ ഇന്നത്തെ ചിലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നെ വിളിച്ച്, ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ ഞാൻ വണ്ടി വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ പറഞ്ഞ് നിർത്തിയതാണ്. പിന്നെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് നമ്മുടെ സന്തോഷം, അതിനുവേണ്ടി മാത്രം.